വാ, വണ്ടി കാണിച്ചു തരാം. ഇതാ വണ്ടി.
ഇത് സുസൂക്കി അല്ലേ? കുവൈത്തില് അറബികൾ രണ്ട് മെർസീഡീസ് മേടിക്കുമ്പോ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടണത്.
സോറി, ആള് മാറിപ്പോയി. സാറിനെ പോലെ തന്നെ വേറൊരു കള്ളനുണ്ട്. സോറി കേട്ടോ. അയ്യോ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
എന്റെ അബ്ദുക്ക, നിങ്ങൾ ഇതിനകത്ത് മഹർഷിയാ, അല്ലാതെ മുസ്ലിയാരല്ല. മാപ്പിള ഭാഷ പറഞ്ഞ് നാടൻ പറഞ്ഞ് കൊളാക്കരുത് കേട്ടോ.
കുമാര, അനക്ക് ഇതായത് കുറച്ച് വർഗീയത കൂടുതലുണ്ട്. എടോ, കലാകാരന്മാർ തമ്മിൽ വർഗീയത പാടില്ല. മലബാറിൽ ഏത് മഹർഷി ജനിച്ചാലും ഇങ്ങനെ പറയുള്ളൂ. ഡോക്ടറാണല്ലേ?
ഡോക്ടർ അല്ലാണ്ട് പിന്നെ ഇങ്ങനൊരു സാധനം കഴുത്തിൽ നടക്കണോ?
അത് നോക്കണ്ട, പരമശിവൻ പാമ്പിനെ കഴുത്തിലിട്ട് എടുക്കണില്ലേ? അത് മൂപ്പര് പാമ്പിനെ പിടുത്തക്കാരായിട്ടാ.
എങ്ങോട്ടാ?
ഞാൻ ആകാശത്തേക്ക്. അവിടുന്ന് നേരെ സൂര്യനിൽ ഒന്ന് പോകുന്നേ പോരണോ? നേരം വെളുത്ത് തുടങ്ങി കച്ചറ. വല്ലാത്തൊരു യോഗം തന്നെ. എവിടെയാണിത് സ്ഥലം?
ആരാണത്?
അകത്തെന്റെ വാപ്പിയും കൂട്ടക്കാരും നായിന്റെ മകൻ. ആ, ഞാൻ ദുബായിന്ന് വരുന്ന സമയത്ത് ഇവനക്ക് കൊടുത്ത സ്പ്രേന്റെ കുപ്പിക്ക് ഒരു കണക്കുമില്ല.
ദുബായിലോ? അവിടെ എന്തായിരുന്നു ജോലി?
ഞാൻ അവിടുത്തെ ഷെയ്ക്ക് ചെയ്തു. നിനക്ക് കാർഡ്സ് കളിക്കാൻ അറിയാം?
ഇല്ല.
നിനക്ക് എത്ര വയസ്സായി?
18.
ഇനി എപ്പോഴാണ്ടാ ഇതൊക്കെ പഠിക്കുന്നത്? ലൈഫിലൊരു പുരോഗമനമൊക്കെ വേണ്ടേ? അതിന്റെ മോനെ കായും കടുമാറ്റി വീട് കാലിയാക്കി മുങ്ങാന്ന് വിചാരിച്ചേ.
ഏത് കാശ്?
ഏത് കാശോ? അന്റെ ഉമ്മനെ കെട്ടിക്കാൻ മേടിച്ച കാശാടാ. ये हमारा മറ്റേ പ്രകാശൻ കാ അച്ഛൻ. ക്യാ പ്രകാശ്? KR Prakashan. ക്യാ? ഈ ഹൗസിന്റെ ഉടമസ്ഥൻ, മുതിർന്ന ആൾ, അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം, ഈ ഹൗസിന്റെ president, president of the house. നമ്മളിപ്പോ സൗദിക്ക് പോവാണെങ്കിൽ അത്യാവശ്യം രണ്ട് അറബി വാക്ക് പഠിച്ചേക്കണം. വേറൊന്നല്ല, അസ്സലാമു അലൈക്കും. അസ്സലാമു പറയ്.
അസ്സലാമു
വലൈക്കും. ആ, ആ, പോരട്ടെ, എന്താ ഇത്?
വാലൈക്കും.
ആ, പറഞ്ഞാട്ടെ.
അസ്സലാമു അലൈക്കും.
എടി കള്ളത്തി, ഈ ആദ്യം ഗൾഫിൽ പോയിനോ?
മകനാണോ? അല്ല, ശിഷ്യൻ പരശുരാമൻ.
ഇന്നലെ വരെ ഓടിക്കളിച്ച് നടന്ന ആളാണ്. മനുഷ്യൻ വടിയാവാൻ അധികം നേരമൊന്നും വേണ്ട. പടച്ചോനെ.
എരപ്പേ.